Welcome to Fiat Justicia episode number three. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നടിയെ ആക്രമിച്ച കേസിൽ പൾസാർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കാരണം പറഞ്ഞത് ഏഴര വർഷം കഴിഞ്ഞിട്ടും വിചാരണ തീരാതെ ഇരിക്കുന്നത് നീതികേടാണ് എന്നുള്ള പൾസാർ സുനിയുടെ അഭിഭാഷകൻ്റെ വാദം സുപ്രീം കോടതി സ്വീകരിച്ചു. സുനിലിന് ജാമ്യം കൊടുക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ദില്ലി ചീഫ് മിനിസ്റ്ററായിരുന്ന കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു. അതും സി ബി ഐ കേസെടുത്തിട്ട് വിചാരണ നീണ്ടു നീണ്ടു പോയത് തന്നെയാണ് കാരണം. മാത്രമല്ല, സി ബി ഐയുടെ നിലപാട് സംശയാസ്പദമാണ് എന്നുള്ള സൂചനയിൽ സീസറിൻ്റെ ഭാര്യ should be above suspicion എന്ന് ലോകപ്രസിദ്ധമായ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഇത് നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്ന അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരിൽ നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി രണ്ട് പേരും അണ്ടർ ട്രയൽസാണ്, വിചാരണ തീർന്നിട്ടില്ല. അവർ അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കാനായിട്ട് കോടതികൾ ഇനിയും മുൻപോട്ട് വന്നിട്ടില്ല. ധനവാന്മാർ സുപ്രീം കോടതി വരെ പോയി കേസ് കൊടുത്ത് അല്ലറ ചില്ലറ ആളുകൾക്ക് ജാമ്യം അനുവദിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കേസ് റദ്ദാക്കുന്നു, എഫ് ഐ ആർ റദ്ദാക്കുന്നു എന്നുള്ളതല്ലാതെ സാധാരണ ജനങ്ങൾ അനീതിയുടെ കേളിരംഗമായി മാറിയിരിക്കുന്ന ഈ ജയിലുകളിൽ കഴിയുന്ന നാല് ലക്ഷത്തിലേറെ കുറ്റവാളികൾ എന്ന് തറപ്പിച്ച് പറയാൻ കഴിയാത്ത ജയിൽ പുള്ളികൾ അനുഭവിക്കുന്ന വേദന നീതി നിരക്കുന്നതല്ല, അത് നീതി നിഷേധമാണ് എന്നുള്ള സത്യം എടുത്തു പറയാനായിട്ട് നമുക്ക് കഴിയണം. അതിൻ്റെ കാരണം, ഒരാൾ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ച് റിമാൻഡിലാക്കുകയും ജയിലിലാകുകയും വിചാരണ നീണ്ടു നീണ്ടു പോവുകയും ചാർജ് ഷീറ്റ് പോലും കൊടുക്കാതെ വർഷങ്ങളോളം നീളുകയും ചെയ്യുന്നത് അനീതിയാണ് എന്നുള്ളതിൽ സംശയമില്ല, ആർക്കും സംശയമില്ല. പക്ഷേ അതനുസരിച്ച് ജയിലിൽ കഴിയുന്ന നിരപരാധികൾ ഉൾപ്പെടെയുള്ള പല അണ്ടർ ട്രയൽസും അനുഭവിക്കുന്ന വേദന നമ്മൾ മനസ്സിലാക്കണം. അവർ കുറ്റവാളികളല്ല എന്ന് ആത്യന്തികമായി കോടതി തീരുമാനിച്ച് അവരെ വെറുതെ വിടുമ്പോൾ മാത്രം അത് നമ്മൾ മനസ്സിലാക്കുന്നു. കോടതി മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം പോരാ, സാധാരണ നീതി തേടുന്നവരെല്ലാവരും മനസ്സിലാക്കണം അവരനുഭവിക്ക് തീ തിന്നുന്ന വേദന. ഇത് ഞാൻ പറയാൻ കാരണം നീതിപീഠത്തിൻ്റെ അനാസ്ഥയാണ് എന്നുള്ളത് സംശയമില്ല. ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കാണ് ഞാൻ മുമ്പേ പറഞ്ഞ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേർ ജയിലിൽ കഴിയുന്നത്. അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വലിയ ലീഗൽ ഡിബേറ്റ് നടക്കുന്നുണ്ട്. മനുഷ്യാവകാശ commission, U N human rights commission അടക്കം അതിനെതിരെ നിന്നിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത് ശരിയല്ല എന്നുള്ള നിലപാട് U N human rights commission പല പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അത് അനുസരിച്ച് ചില രാജ്യങ്ങളിലെ ചില കോടതികൾ ഇത് അനുസരിച്ച് ജയിൽ പുള്ളികളോട് ദയ കാണിക്കണം, അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നെല്ലാം പറഞ്ഞ് വിധിച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ കേരളത്തിൽ കഷ്ടപ്പെടുന്ന ജയിൽ പുള്ളികളുടെ അവസ്ഥ സ്റ്റഡി ചെയ്തിട്ട് അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്ന ജയിൽ കപ്പാസിറ്റിയേക്കാളും രണ്ട് മൂന്ന് ഇരട്ടി അന്തേവാസികൾ ജയിൽ പുള്ളികളായി കഴിയുന്നത് കണ്ട് അതൊരു ക്രൈം ബ്രീഡിംഗ് സെൻ്ററായി മാറിയത് മനസ്സിലാക്കി ഹൈക്കോടതിയിൽ ഒരു നീണ്ട റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അത് ഹൈക്കോടതി ഒരു പില്ലായിട്ട് എടുത്തു. ആ പില്ല് വാദം കേൾക്കാനായിട്ട് ചീഫ് ജസ്റ്റിസ് ചലമേശ്വരനും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് എടുത്തപ്പോൾ ഞാൻ ഒന്ന് ബോധിപ്പിച്ചു കോടതിയെ, ഈ കേസിൻ്റെ വിശദാംശങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടാണ് ഞാനിങ്ങനെ റെപ്രസെൻറ്റേഷൻ തന്നു. അതനുസരിച്ച് സുമോട്ടോ ഹൈക്കോടതി കേസെടുത്തിരിക്കുന്നു. പക്ഷേ എനിക്ക് ഇത് വാദിക്കാനുള്ള അവകാശം ഹൈക്കോടതി തരണം എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റിസ് ചലമേശ്വർ പറഞ്ഞത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരു അമിക്കസ് ക്യൂറിനെ വെക്കണം, അവരത് സ്റ്റഡി ചെയ്തിട്ട് നിജസ്ഥിതി മനസ്സിലാക്കി ഹൈക്കോടതിയെ ബോധിപ്പിക്കട്ടെ എന്നായി എൻ്റെ അടുത്ത നീക്കം. അത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ പ്രത്യേകിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹം കോടതിയിലുണ്ടായിരുന്ന അന്നത്തെ കെ എസ് ഇ ബിയിലെ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ സാറിനെ അമിക്കസ് ക്യൂറിയായി നിയമിക്കുകയും ചെയ്തു. ഞാനതിൽ ചൂണ്ടിക്കാണിച്ചത് പ്രധാനമായിട്ടും ജയിലുകളിൽ കഴിയുന്ന ആൾക്കാരുടെ ദുരിതങ്ങൾ, നിരവധി ദുരിതങ്ങൾ നിരവധി രൂപത്തിൽ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം അവർക്ക് അവിടെ സ്വൈര്യമായി നിയമപരമായി അവർക്ക് അനുവദിച്ചിരിക്കുന്ന സ്ഥലം പോലും ലഭിക്കുന്നില്ല. അനുവദി ജയിലുകളിൽ അനുവദിച്ചിട്ടുള്ള കപ്പാസിറ്റിയുടെ മൂന്നിരട്ടിയൊക്കെയാണ് കേരളത്തിൽ അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ജയിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം എന്ന് പറഞ്ഞു. കൂടാതെ അവിടെ അക്രമങ്ങൾ നടക്കുന്നുണ്ട്, ലഹരി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നുണ്ട്, പലരും പറഞ്ഞിട്ടുള്ള തോക്കടക്കം ഈ പറഞ്ഞിട്ടുള്ള ജയിലുകളിൽ സൂക്ഷിച്ചിരുന്നു. ഇത് ഒരു ക്രൈം റെക്ടിഫിക്കേഷനുള്ള സ്റ്റേജല്ല. പ്രസ്തുത ക്രൈം ഇര ഇരട്ടിക്കാനും അത് വ്യാപകമാക്കാനുമുള്ള സംഘങ്ങളെ വളർത്തിയെടുക്കാനുള്ള ഒരു സംവിധാനമാണ് ജഡ്ജിമാരെ എല്ലാ ഡിസ്ട്രിക്റ്റിലും പ്രിൻസിപ്പൽ ജഡ്ജി അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജയിലുകൾ സന്ദർശിക്കുകയും റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയെ അറിയിക്കണമെന്നുള്ളതാണ് നിയമം. പക്ഷെ അത് നടക്കുന്നില്ല. അതുകൊണ്ട് ഡിസ്ട്രിക്ട് ജഡ്ജിമാർക്ക് ഡയറക്ഷൻ കൊടുക്കണം, അവർ ജയിൽ സന്ദർശിച്ചിട്ട് ഈ എത്രയും വേഗം റിപ്പോർട്ടുകൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്ന്. അതനുസരിച്ച് സംഗതി എന്നെ വാദിക്കാൻ അനുവദിച്ചില്ലെങ്കിലും പ്ലീഡിങ്ങിൽ ഞാൻ കൊടുത്ത വസ്തുതകൾ മനസ്സിലാക്കി ജഡ്ജി ഡിസ്ട്രിക്ട് ജഡ്ജിമാരുടെ റിപ്പോർട്ടുകൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ടുകൾ വളരെയധികം കണ്ണു തുറപ്പിക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. അന്ന് ഡി ജി പി ബെഹ്റയായിരുന്നു, ലോക്നാഥ് ബെഹ്റയായിരുന്നു ജയിൽ ഡി ജി പി. അദ്ദേഹത്തിൻ്റെ അഫിഡവിറ്റ് അനുസരിച്ച് ജയിലുകളിൽ കഴിയുന്ന ജയിൽ പുള്ളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാണെന്നും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണെന്നും മറ്റുമുള്ള കാര്യങ്ങൾ കോടതിയെ അഫിഡവിറ്റിലൂടെ അറിയിച്ചു. ഒപ്പം തന്നെ ഈ കേരളത്തിലെ നാല് സെൻട്രൽ ജയിലുകളിലെ സൗകര്യങ്ങൾ വളരെയധികം വർദ്ധിപ്പിക്കാനും അദ്ദേഹം പണിയെടുത്തു. അതിൻ്റെ ഫലമായി ജയിലുകളിൽ ആളുകൾക്ക് താമസിക്കാനുള്ള സ്വൈര്യമായി കഴിയാനായിട്ടുള്ള കുറേയധികം സൗകര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഞാനിത് പറയുന്നത് കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് ഞാൻ നടക്കുന്നതെന്ന് പരക്കെ ഒരു എൻ്റെ കേസ് അറിഞ്ഞ പലരും അഡ്വക്കേറ്റ്മാരടക്കം പറഞ്ഞെങ്കിലും ഞാൻ തുറന്നു പറഞ്ഞു, കുറ്റവാളികൾക്കൊപ്പമല്ല ഞാൻ. കുറ്റവാളികൾക്കും നീതി, നിയമവാഴ്ചയുടെ നീതി ലഭിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ് അവിടെ ഗവൺമെൻറ് ഗസ്റ്റുകളായിട്ടാണ് കുറ്റവാളികൾ ജയിലിൽ കഴിയുന്നത്. അപ്പോൾ അവരുടെ സൗകര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഒരാവശ്യമാണ്, സാമൂഹ്യ നീതിയുടെ ഒരാവശ്യമാണ് എന്നാണ് ഞാൻ വാദിച്ചത്.
എൻ്റെ അഭിഭാഷക സുഹൃത്തുക്കളോട് പറഞ്ഞ് വാദിച്ചതും. എങ്ങനെയൊക്കെയാണെങ്കിലും ഹൈക്കോടതി ജയിൽ ഡി ജി പി കൊടുത്ത അഫിഡവിറ്റ് സ്വീകരിച്ച് കേസ് തീർപ്പാക്കി. ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ തടവുകാർ എല്ലാത്തിലും മേൽക്കോയ്മ ഉള്ളവരാണ്. അവരെ സംരക്ഷിക്കാനായിട്ട് രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഗുണ്ടാ നേതാക്കന്മാരെ സംരക്ഷിക്കാനായിട്ട് സമൂഹത്തിലെ വമ്പൻ സ്രാവുകൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ എല്ലാം സഹിച്ച് പലപ്പോഴും തെറ്റ് ചെയ്യാത്തവർ പോലും ജയിലിലെ ഇരുട്ടറകളിൽ കഴിഞ്ഞുകൂടുന്നുണ്ടെന്നുള്ള സത്യം മറക്കണ്ട. ഇത് നീതി നിഷേധമാണ്. അതിന് എതിരെ സുപ്രീം കോടതി തന്നെ നേരിട്ട് കേസെടുക്കേണ്ടത് രണ്ട് വർഷത്തിലേറെ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള അണ്ടർ ട്രയൽസിനെ മോചിപ്പിക്കണമെന്നും ഉത്തരവിടേണ്ടതാണെന്നാണ് ഫിയറ്റ് ജസ്റ്റിഷ്യയുടെ ഡിമാൻഡ്. അതിൻ്റെ കാരണം, ഒരു ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു തെറ്റ് ചെയ്യാത്ത ഒരാൾ ശിക്ഷിക്കപ്പെടരുതെന്നുള്ള യൂണിവേഴ്സലായിട്ടുള്ള നിയമം നമ്മൾ മറച്ചു വയ്ക്കാതെ പ്രവർത്തിക്കണം. ജയിലുകളിലെ റിഫോംസ് തുടങ്ങിയത് തീഹാർ ജയിലിൽ നിന്നാണ്. അതിനു മുമ്പ് ഒരു ജയിൽ പുള്ളി ബീഹാറിൽ നിന്നും തങ്ങൾ അനുഭവിക്കുന്ന ക്രൂരമർദ്ദനങ്ങളെപ്പറ്റി ഒരു പോസ്റ്റ് കാർഡിൽ എഴുതിയപ്പോൾ അത് സുപ്രീം കോടതി സുവോമോട്ടോ പില്ലായിട്ട് സ്വീകരിക്കുകയും വലിയ വലിയ ഉത്തരവുകൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ പ്രിസൺ അധികാരികളും മുന്നോട്ട് വരണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് സംഭവിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി. ഇപ്പോഴ് അതിനെക്കുറിച്ചൊന്നും ആരും പരാതിപ്പെടുന്നില്ല. കാരണം ജയിൽവാസം ഇപ്പോൾ കുറേ അധികം ആശ്വാസകരമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും കുറ്റവാളികൾ. എന്നാൽ തെറ്റ് ചെയ്യാത്തവർ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റം ചെയ്യാത്ത ഒരാൾ ശിക്ഷിക്കപ്പെടരുത്. ജയിലിൽ കഴിയുന്നിടത്തോളം കാലം അത് ശിക്ഷ തന്നെയായിട്ട് കരുതണം. അതുകൊണ്ട് ഞാനിപ്പോഴും ലോ കമ്മീഷൻ മെമ്പർ ജസ്റ്റിസ് കെ ടി ശങ്കരന് കത്തെഴുതി. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ കൊണ്ടുവരണം. രണ്ട് വർഷത്തിലേറെ ശിക്ഷ അനുഭവിച്ച ആളുകളെ റിലീസ് ചെയ്യണം, അവർക്ക് ജാമ്യം കൊടുക്കണം. സ്വന്തം ജാമ്യത്തിലാണെങ്കിലും അവർക്ക് ജാമ്യം കൊടുത്ത് നീതി ഉറപ്പാക്കണം. ഒപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റിലൂടെ അവർ തങ്ങളുടെ ഫ്രാഞ്ചൈസ് ഉറപ്പാക്കാനായിട്ട് സൗകര്യവും റെക്കമെൻഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് കത്ത് ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കത്തിൻ്റെ പൂർണ്ണരൂപം. ഞാനെപ്പോഴും പറഞ്ഞു വരുന്നത്, നീതി നടപ്പാക്കേണ്ടത് ആദ്യം കുറ്റവാളികളെന്ന് സംശയിക്കപ്പെടുന്ന ആൾക്കാർ ശരിക്കും കുറ്റവാളികളാണോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട് കോടതികളിലെ കേസുകൾ അതിവേഗം തീർപ്പാക്കാനായിട്ടുള്ള ശ്രമമാണ് ആവശ്യം. ഒരാൾ ആറ് മാസത്തിൽ കൂടുതൽ ചാർജ് ഷീറ്റ് ഇല്ലാതെ, എഫ് ഐ ആർ ഇല്ലാതെ ജയിലിൽ കിടന്നാൽ അതിന് ആക്ഷൻ എടുക്കേണ്ടത് കോടതിയാണ്. കാരണം നീതി നൽകേണ്ടത് കോടതിക്കാണ് ഉത്തരവാദിത്വം. അവർ കേസ് താമസിപ്പിക്കുന്നത് കൊണ്ടാണ് പോലീസിനും ഒപ്പം തന്നെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും കേസ് നീട്ടി നീട്ടി നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പറഞ്ഞ പോലെ അഡ്ജേൺമെൻറ്റ് കൾച്ചറിലൂടെ നീതി നിഷേധിക്കപ്പെടുകയാണ് വിചാരണ തടവ് പുള്ളിക്കാർ. അത് നമ്മൾ റിവ്യൂ ചെയ്യണം. അതിന് എതിരെ സർക്കാർ തന്നെ നിയമ അത് ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ ഒരു കാലത്ത് നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴ് അതൊക്കെ നാമമാത്രമായി മാറിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ ക്രിമിനൽ കേസുകളാണ്, ഏകദേശം എയ്റ്റി പെർസെൻറ്റ്. ആ ക്രിമിനൽ കേസുകൾ അങ്ങനെ നീണ്ടുപോകുന്നത് എപ്പോഴും സമൂഹത്തിന് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എന്നുള്ളത് സത്യം മറക്കണ്ട. ഞാനിപ്പോഴും ഈ എപ്പിസോഡിൽ ഈ കാര്യം തുറന്നു പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ക്രൈം അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ തടയാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദപ്പെട്ടവരാണ്. പോലീസും കോടതിയും മാത്രമല്ല, ഒരു ഹീനസ് ക്രൈം കണ്ടു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ വരെ ഒരു സാധാരണക്കാരന് അധികാരമുണ്ട് എന്നുള്ള സത്യവും നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം സമൂഹത്തിലെ ഓരോ പൗരനും നീതി നടപ്പാക്കാൻ ഉറപ്പാക്കാനായിട്ട് ബാധ്യസ്ഥനാണ്, അത് ചെയ്യണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.